പിന്നെ അവരുടെ അമ്മയും അച്ഛനെയും വിവരം അറിയിച്ചതും അവരും അങ്ങോട്ടേക്ക് വന്നു. ആകെ ശോകമായിരുന്നു ആ വീട്. വൈഗയുടെ അച്ഛൻ ഡെന്നിയെയും ഡേവിയെയും വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയിരുന്നില്ല. ഡ്രൈവിങ്ങിനിടയിലാണ് ഡെന്നിയുടെ ഫോൺ റിങ് ചെയ്തത്. റാമായിരുന്നു. അവൻ അതെടുത്ത് ലൗഡ് സ്പീക്കറിലിട്ടു. ആ റാം, പറയ്, ഡെന്നി അയാളോട് പറഞ്ഞു. സർ, അത് ആ പെൺകുട്ടി നേഹാ മേഡം അല്ല. അയാൾ പറഞ്ഞതും ഡെന്നിയും ഡേവിയും പരസ്പരം നോക്കി. ഡേവിക്ക് അപ്പോഴാണ് തൻ്റെ ഹൃദയമിടിപ്പ് നോർമലായത്. പിന്നെ അതാരാ റാം? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് മറ്റൊരു പെൺകുട്ടിയാണ്, ആത്മഹത്യയാണെന്നാ വിവരം, റാം അവനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും ഡേവിക്ക് സമാധാനമായി. എന്നാലും അവൾ എവിടെ എന്നൊരു ചോദ്യം അവൻ്റെ മനസ്സിനെ ഉലച്ചു. അയാളെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? ഡെന്നി സംശയത്തോടെ റാമിനോട് ചോദിച്ചു. ഇല്ല സർ, ഒരു വിവരവും കിട്ടിയില്ല, അന്വേഷിച്ചുകൊണ്ടിരിക്കുക, റാം മറുപടി പറഞ്ഞു. അതിനെ ഡെന്നി മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. ഡെന്നി, ഡേവി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ദൈവം നമ്മളെ ഒരിക്കലും ചതിക്കില്ല എന്ന്. നമുക്ക് അന്വേഷിക്കാടാ. അതും പറഞ്ഞ് അവൻ വീണ്ടും ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ജോണാണ്. ഡേവിയുടെ ഫോൺ റിങ് ചെയ്തതും അവൻ എടുത്തു നോക്കി പറഞ്ഞു. എന്നെ കുറേ തവണ വിളിച്ചിരുന്നു. ഈ ഒരു ടെൻഷനിലായതുകൊണ്ട് ഞാൻ എടുത്തില്ല. നീ എടുക്ക്, ഡെന്നി പറഞ്ഞതും ഡേവി ഫോൺ എടുത്തു. എടാ, എന്താടാ സംഭവിച്ചത്? നീയൊക്കെ എന്താ ഇത് ഞങ്ങളോട് പറയാഞ്ഞേ? ഇപ്പൊ ജോ വിളിച്ചപ്പോഴാണ് ഞങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുന്നത്, ജോൺ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. പറയാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നടാ, ഡേവി അവനോട് മറുപടി പറഞ്ഞു. ഡേവിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവൻ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് ജോണിന് മനസ്സിലായി. എടാ, എന്തെങ്കിലും വിവരം കിട്ടിയോ? അടുത്ത് നിന്നിരുന്ന സോബി സംശയത്തോട് ചോദിച്ചു. ഇല്ലടാ, ഒരു വിവരവും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് എവിടെ പോയി അന്വേഷിക്കണമെന്ന് പോലും അറിയില്ല. കംപ്ലൈൻറ്റ് കൊടുക്കാന്ന് വെച്ചാ ആ സേതു, അയാൾ ജേക്കബിൻ്റെ ആളല്ലേ? ഡേവി ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. നീ സമാധാനമായിട്ടിരിക്ക്, ഞങ്ങളുടെ വഴി ഞങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അതും പറഞ്ഞ് ജോൺ ഫോൺ വെച്ചു. ഇരുട്ടുമൂടിയ ആ മുറിയിൽ നിലത്ത് കിടക്കുകയായിരുന്നു അവൾ. എവിടെയൊക്കെയോ എന്തൊക്കെയോ സംസാരം കേൾക്കുന്നുണ്ട്. കണ്ണുകൾ തുറന്ന് നോക്കണമെന്നുണ്ടെങ്കിലും അതിന് സാധിക്കാതെ ക്ഷീണിതയായിരുന്നു അവൾ. എന്താടാ പ്ലാൻ? ഈ പെണ്ണിനെ ഇങ്ങനെ തന്നെ കിടത്താനാണോ? ഇതിപ്പോൾ എത്രാമത്തെ ഡോസാണെന്നറിയോ കൊടുക്കുന്നത്? ഇങ്ങനെ കൊടുത്താൽ ഈ പെണ്ണ് ചത്തുപോവില്ലേ? അയാളാണെങ്കിൽ ഒന്നും അങ്ങോട്ട് പറയുന്നതുമില്ല. ആരോ ആരോടോ ചോദിക്കുന്ന ചോദ്യം അവളുടെ കാതിൽ മുഴുകി കേൾക്കുന്നുണ്ടായിരുന്നു. നീ അങ്ങേരെ ഒന്ന് വിളിക്ക്, ഇവളെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്ക്, അതിലൊരുവൻ മറ്റൊരുവനോട് പറഞ്ഞു. അത് കേട്ടതും അയാൾ ഫോണെടുത്ത് ജേക്കബിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. മറുവശത്തു നിന്നും അയാൾ എന്തൊക്കെയോ പറഞ്ഞു. എന്താടാ അയാൾ പറയുന്നത്? അവൻ സംശയത്തോടെ ഫോൺ വിളിച്ചവനെ നോക്കി ചോദിച്ചു. അയാൾ ഭാര്യയും കൂട്ടി അയാളുടെ ഭാര്യയുടെ വീട്ടിലാണത്രേ. അയാളുടെ ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഇവളെ പറ്റിയുള്ള അന്വേഷണം തുടങ്ങിക്കാണും. പകല് പുറത്തിറങ്ങുന്നത് അത്ര സേഫ് അല്ലെന്ന് അയാൾ പറയുന്നത്. അതുകൊണ്ട് രാത്രി വരാമെന്ന് പറയുന്നു, അയാൾ പറഞ്ഞു. അപ്പോൾ അതുവരെ ഈ പെണ്ണിനെ എന്ത് ചെയ്യണമെന്നാ? അയാൾ സംശയത്തോട് ചോദിച്ചു. ഇവിടെ കിടക്കട്ടെ എന്നാ പറയുന്നേ. രാത്രിയിൽ അയാൾ വരാത്രേ, വന്നിട്ട് തീരുമാനിക്കാമെന്ന് അയാൾ മറുപടി പറഞ്ഞു. ആരാ ഇച്ചായ വിളിച്ചത്? അയാൾ ഫോണിൽ സംസാരിച്ചു വെച്ചപ്പോഴാണ് പുറകിൽ നിന്നും അവരുടെ ശബ്ദം കേട്ടത്.
അത് അത് പിന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അയാൾ പെട്ടെന്ന് അവരെ നോക്കി മറുപടി പറഞ്ഞു. എപ്പോഴും ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളിന് ഇതിപ്പോൾ എന്താ പറ്റിയത്? മുൻപ് ഞാൻ എത്ര നിർബന്ധിച്ചാലും ഇങ്ങോട്ടേക്ക് വരാത്ത ആളാ. ഇപ്പോൾ അമ്മച്ചി അപ്പച്ചനെയൊക്കെ കാണണമെന്ന് തോന്നാൻ എന്താ കാര്യം? അവർ സംശയത്തോടെ അയാളോട് ചോദിച്ചു. അത് എനിക്ക് തോന്നി നമുക്കിനി സ്വന്തമെന്ന് പറയാൻ ആരുമില്ലല്ലോ. നഷ്ടപ്പെട്ടു പോകുമെന്ന് പേടിച്ച് തലയിലും തറയിലും വെക്കാതെ കൊണ്ടു നടന്നതിനെ കൊന്നു കളഞ്ഞില്ലേ? ഇനിയിപ്പോൾ ഇവരൊക്കെയല്ലേ ഉള്ളൂ. അയാൾ അവരെ നോക്കി മറുപടി പറഞ്ഞതും അവർ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവരുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു വന്നു. എന്തൊക്കെയോ അയാളോട് ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അതിന് കഴിയാത്തൊരവസ്ഥ. അയാൾ അകത്തേക്ക് കയറിപ്പോയതും അവർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നിന്നും ആർക്കോ മെസ്സേജ് അയച്ചു. ഒരു മാതാവിൻ്റെ കുരിശടിയുടെ മുൻപിൽ കാർ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ഡെന്നി. ഡെന്നി, ഇനി നമ്മൾ എവിടേക്കാ പോകേണ്ടത്? എങ്ങനെയാ ഞാൻ എൻ്റെ പെണ്ണിനെ കണ്ടുപിടിക്കേണ്ടത്? ഡേവി വിഷമത്തോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മാതാവ് എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല. ഡെന്നി അവനെ നോക്കി മറുപടി പറഞ്ഞുകൊണ്ട് മാതാവിൻ്റെ കുരിശടിയിലേക്ക് നോക്കി. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നാ ഞാൻ പേടിക്കുന്നത്. അവന്മാരന്വേഷിച്ചിട്ട് പോലും ഒരു തുമ്പും കിട്ടുന്നില്ലല്ലോ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും ബുള്ളറ്റിൽ ജോണും സോബിയും കൂടി വന്നു. അവരെ കണ്ടതും ഡെന്നിയും ഡേവിയും കൂടി കാറിൽ നിന്നും ഇറങ്ങി. അയാൾ എവിടെയാണെന്ന് പോലും അറിയാൻ പറ്റുന്നില്ലല്ലോടാ, സോബി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. നമ്മളിനി എവിടെയാണെന്ന് പറഞ്ഞ് അന്വേഷിക്കേണ്ടത്? നീ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാഞ്ഞ എന്താ? അവളുടെ ഫോൺ ലാസ്റ്റ് എവിടെ വെച്ചാ സ്വിച്ച് ഓഫ് ആയത്? അങ്ങനെയൊക്കെ അറിയാൻ പറ്റുമല്ലോ. പെട്ടെന്ന് ജോൺ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ അന്വേഷിച്ചതാണ്. അവൾ ഇറങ്ങുന്ന രണ്ട് സ്റ്റോപ്പിന് ഇപ്പുറം വെച്ചിട്ടാണ് അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ഡേവി അവരെ നോക്കി പറഞ്ഞു. അതായത് സംശയം തോന്നാതിരിക്കാൻ അവന്മാർ അവിടെ വരെ അവളോടൊപ്പം യാത്ര ചെയ്തിരുന്നുവെന്ന് ജോൺ പറഞ്ഞതും അവർ തലയാട്ടി. എനിക്കതല്ല സംശയം, അവൾ നാട്ടിലേക്ക് പോകുന്ന കാര്യം അയാൾ എങ്ങനെ അറിഞ്ഞു എന്നാണ്. സോബി സംശയത്തോടെ അവരോട് ചോദിച്ചു. ഒരുപക്ഷെ അവർ നമ്മളെ രഹസ്യമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിൽ നിന്ന് ആരെവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ അയാൾ അന്വേഷിച്ചു കാണാം. നമ്മുടെ ഭാഗത്ത് വലിയൊരു തെറ്റുണ്ട്. അയാളെ നിസ്സാരനായി കണ്ടു. അങ്ങനെ നമ്മൾ കാണാൻ പാടില്ലായിരുന്നു. കുറച്ചും കൂടി സൂക്ഷിക്കണമായിരുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ ഒരിക്കലും നേഹയ്ക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഡെന്നി അവരെ നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. പെട്ടെന്നാണ് ഡെന്നിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത്. അൺനോൺ നമ്പർ എന്ന് കണ്ടതും അവൻ സംശയത്തോടെ അത് ഓപ്പൺ ചെയ്ത് നോക്കി. ഒരു വോയിസ് മെസ്സേജ് ആയിരുന്നു. അവനത് എല്ലാവരും കേൾക്കി ഓപ്പൺ ചെയ്തു. അതിൽ പറയുന്നത് കേട്ടതും അവരെല്ലാവരും പരസ്പരം നോക്കി. അതിൽ നിന്നും അവർക്ക് മനസ്സിലായി ജേക്കബിന്റെ ഭാര്യയുടെ വീട്ടിലാണ് അവരിപ്പോൾ നിൽക്കുന്നതെന്ന്. അത് മാത്രമല്ല, നേഹ അയാളുടെ കസ്റ്റഡിയിലാണെന്നും രാത്രിയിൽ അയാൾ നേഹയുടെ അടുത്തേക്ക് പോകുന്നുണ്ടെന്നും ഒക്കെ ആ വോയിസ് മെസ്സേജിൽ ഉണ്ടായിരുന്നു. ഇത് ആരുടെ നമ്പറാ ഡെന്നി? ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ നമ്മളെ കറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു മെസ്സേജെങ്കിൽ? സോബിയ പെട്ടെന്ന് സംശയത്തോടെ പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്, ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്. ആരാ അറ്റൻഡ് ചെയ്യുന്നതെന്നറിയാലോ. ജോൺ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അവൻ ഉടനെ തന്നെ ആ മെസ്സേജ് വന്ന നമ്പറിലേക്ക് വിളിച്ചു. കുറേ നേരം റിങ് ചെയ്തതിന് ശേഷമാണ് മറുവശത്തു നിന്നും കോൾ എടുത്തത്. ഹലോ, മറുവശത്തു നിന്നും പതിഞ്ഞ ഒരു സ്വരം. ഹലോ, ഇതാരാ സംസാരിക്കുന്നത്? ഡെന്നി സംശയത്തോടെ ചോദിച്ചു. ഡെന്നി മോനെ, ഞാനാ ജസ്റ്റിൻ്റെ മമ്മിയാ.
നേഹ, ആ കുട്ടി ഇച്ചായൻ്റെ ആളുകളുടെ കയ്യിലാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ രക്ഷപ്പെടുത്തണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ. അവർ വളരെ പതിയെ അവനോട് പറഞ്ഞു. ആൻറ്റി ഇപ്പോൾ എവിടെയാ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലാ. അയാൾ കാണാതെ ബാത്റൂമിൽ കയറിയാ ഞാൻ ഫോൺ എടുത്തത്. ഞാനാണത് നിങ്ങളെ വിളിച്ച് പറഞ്ഞതെന്നറിഞ്ഞാൽ അയാൾ ചിലപ്പോൾ എന്നെ ഇല്ലാതാക്കും. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും സാരമില്ല, നിങ്ങളാ കുട്ടിയെ രക്ഷിക്കാൻ നോക്ക്, അവർ വീണ്ടും പറഞ്ഞു. അവർ അതിനോടൊപ്പം അവരുടെ വീടും മറ്റും പറഞ്ഞും കൊടുത്തു. ആൻറ്റി, അയാൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറ്റുമോ? അവൻ സംശയത്തോട് ചോദിച്ചു. അതിന് അവർ വിളിക്കാമെന്ന് അവന് മറുപടിയും നൽകി. അപ്പോൾ ഇതുവരെ നേഹയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല, അത്രയെങ്കിലും നമുക്ക് ആശ്വസിക്കാം, സോബി കുറച്ച് സമാധാനത്തോടെ പറഞ്ഞു. അങ്ങനെ ആശ്വസിക്കാൻ നമുക്ക് പറ്റില്ല സോബി. ഒരുപക്ഷെ ആൻറ്റി ഇത് നമ്മളെ അറിയിച്ചു എന്ന് അയാൾക്ക് സംശയം തോന്നിയാൽ ചിലപ്പോൾ അയാൾ എന്തായിരിക്കും ചെയ്യുക എന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നും അങ്ങോട്ട് നിസ്സാരമായി കാണണ്ട. നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ചെയ്യ്, ആൻറ്റിയുടെ വീടിനടുത്തേക്ക് ചെല്ല്. എന്തായാലും അയാൾ ഇന്ന് രാത്രി അവിടെ നിന്നും ഇറങ്ങും. ആൻറ്റിയുടെ കോളും കാത്തു നിൽക്കുന്നത് ശരിയാവില്ല, ഡെന്നി പെട്ടെന്ന് പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. അവർ രണ്ടുപേരും കൂടി അവരുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മാതാവ് ഒരു വഴി കാണിച്ചു തരുമെന്ന്, ഡെന്നി ഡേവിയെ നോക്കി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ മാതാവിൻ്റെ കുരിശടിയിലേക്ക് നീണ്ടു. അവർ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും റൂമിൽ നിൽക്കുന്ന ജേക്കബിനെയാണ് കണ്ടത്. താനെന്താ ഈ നേരത്ത് കുളിക്കുകയായിരുന്നോ? അവരെ കണ്ടതും അയാൾ സംശയത്തോട് ചോദിച്ചു. അല്ലിച്ചായ, ഞാൻ ഞാനൊന്ന് മുഖം കഴുകാൻ, അവർ ആവലാതിയോടുകൂടി അയാളോട് പറഞ്ഞു. എന്നിട്ട് താൻ വിയർക്കുകയാണല്ലോ, എന്തെങ്കിലും ടെൻഷനുണ്ടോ? അയാൾ ചോദിച്ചുകൊണ്ട് അവരുടെ മുഖത്തുകൂടി ഒന്ന് തഴുകി. അയാളുടെ മുഖഭാവം കണ്ടതും അവർക്ക് വല്ലാത്ത പേടി തോന്നി. താൻ ബാത്റൂമിൽ നിന്നും പറയുന്നത് കേട്ടോ എന്നുള്ള സംശയം അവർക്കുണ്ടായി. ഇല്ല ഇച്ചായ, ഇച്ചായന് അത് തോന്നുന്നതാ, അവർ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അയാൾ അവരുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ശേഷം അവരുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് അവരെ ഭിത്തിയോട് ചേർത്തു. കൂടെ നിന്ന് ഒറ്റ കൊടുക്കുന്നോടി പുല്ലേ, നിനക്ക് നമ്മുടെ മോനേക്കാൾ വലുതാണോ അവനെ കൊന്നവര്? അതും പറഞ്ഞ് അയാൾ അവരുടെ കഴുത്തിലൊന്ന് അമർത്തി. അവർക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ മിഴിച്ചു വന്നു. ശ്വാസം എടുക്കാനാവാതെ വെപ്രാളത്തോടെ കൈകാലുകൾ അടിച്ചു. അവർക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത വിധം അയാൾ അവളിൽ പിടിമുറുക്കി. ഒരു സാക്ഷികളും ജീവനോടെ വേണ്ട, അത് ഭാര്യയാണെങ്കിലും ആരാണെങ്കിലും. അതും പറഞ്ഞ് അയാൾ അവരുടെ ജീവൻ എടുത്തിരുന്നു. ശേഷം ആരോടും ഒന്നും പറയാതെ അയാൾ തൻ്റെ കാറും എടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. അയാളുടെ കാർ ജംഗ്ഷൻ കടന്നു പോകുന്നതാണ് അങ്ങോട്ട് വന്ന സോബിയും ജോണും കാണുന്നത്. എടാ, അത് ജേക്കബ് അല്ലേ? അയാൾ എങ്ങോട്ടോ പോവുകയാണല്ലോ, സോബി അവനെ നോക്കി പറഞ്ഞു. നീ ബൈക്ക് തിരിക്ക്, ജോൺ പറഞ്ഞതും സോബി ബൈക്ക് തിരിച്ചു. ജോൺ പെട്ടെന്ന് തന്നെ ഡെന്നിയെ വിവരം അറിയിച്ചു. അയാളുടെ പുറകെ തന്നെ പോകാൻ ഡെന്നിയും അവരോട് പറഞ്ഞു. അവർ ജേക്കബിന്റെ കാറിന്റെ പുറകെ ചെന്നു. കുറച്ചു ദൂരെ ചെന്നതും അയാൾ ഒരു സൈഡിലേക്ക് കാർ ഒതുക്കി. അയാൾ കാർ ഒതുക്കുന്നത് കണ്ടതും അയാൾ കാണാത്ത രീതിയിൽ അവരും ബൈക്ക് നിർത്തിയിരുന്നു. അയാൾ ആ കാറിൽ നിന്നും ഇറങ്ങി ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വീടിനെ ലക്ഷ്യമാക്കി നടന്നു. ജോൺ ഉടനെ ആ ലൊക്കേഷൻ ഡെന്നിക്ക് ഇട്ടുകൊടുത്തതിന് ശേഷം അയാളെ പിന്തുടർന്നു.
അയാൾ ആ വീടിന് മുന്നിലേക്ക് ചെന്നു നിന്നു. പിന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചതും അകത്തു നിന്നും ഒരാൾ വന്ന് ഡോറ് തുറന്നു. ജേക്കബ് ചുറ്റിനും ഒന്ന് നോക്കിയതിന് ശേഷം അകത്തേക്ക് കയറി. എടാ, അവന്മാരെത്താറായോ എന്ന് ചോദിക്ക്, ജോൺ സോബിയോട് പറഞ്ഞതും സോബി അവരെ വിളിച്ചു. ഡെന്നിയും ഡേവി സ്പോട്ടിൽ എത്താറായി എന്ന് പറഞ്ഞു. അത് കേട്ടതും അവർ രണ്ടുപേരും കൂടി ആ വീടിനടുത്തേക്ക് നടന്നു. അവൾക്ക് വല്ലാത്ത തലവേദന തോന്നി. പെട്ടെന്നാണ് ആരോ തൻ്റെ മുടിയിൽ പിടിച്ച് വലിക്കുന്നത് പോലെ തോന്നിയത്. അങ്ങനെ തോന്നിയതും അവൾ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. അവ്യക്തമായി ഒരു മുഖം. എൻ്റെ മോനെ നീയൊക്കെ ചേർന്നല്ലേടി ഇല്ലാതാക്കിയത്, അയാൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. എടാ, അവന്മാരെത്താറായോന്ന് ചോദിക്ക്, ജോൺ സോബിയോട് പറഞ്ഞതും സോബി അവരെ വിളിച്ചു. ഡെന്നിയും ഡേവി സ്പോട്ടിൽ എത്താറായെന്നും പറഞ്ഞു. അത് കേട്ടതും അവർ രണ്ടുപേരും കൂടി ആ വീടിനടുത്തേക്ക് നടന്നു. അകത്തൊരു മുറിയിൽ വെളിച്ചം കാണുന്നതല്ലാതെ അതിനെ ചുറ്റിപ്പറ്റി എങ്ങും ഒരു വെളിച്ചം പോലും ഇല്ലായിരുന്നു. ജോണും സോബിയും വെളിച്ചം കാണുന്ന മുറിയുടെ അടുത്തേക്ക് നടന്നു. പറയടി പുല്ലേ, നീയും നിന്റെ മറ്റോമാരും കൂടിയല്ലേ എൻ്റെ മോനെ ഇല്ലാതാക്കിയത്, അയാൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൾക്ക് ശരീരം മുഴുവൻ വേദനിക്കുന്നത് പോലെ തോന്നി. തല പെരുക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ എന്നെ വെറുതെ വിട്, അവൾ ദയനീയമായി അയാളുടെ മുഖത്തേക്ക് പാതി തുറന്ന കണ്ണുകളോടെ നോക്കി പറഞ്ഞു. നിന്നെ അങ്ങനെ വെറുതെ വിടാനല്ലല്ലോ ഞാൻ ഇത്ര റിസ്ക് എടുത്ത് ഇവിടെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. നീയും നിന്റെ മറ്റവന്മാരും എന്താ കരുതിയത്? എൻ്റെ മകനെ നഷ്ടപ്പെട്ടതോർത്ത് ഞാൻ ദുഃഖിച്ചിരിക്കുകയാണെന്നോ? അതുകൊണ്ട് നീയൊക്കെ അങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ? അങ്ങനെ എൻ്റെ മകനെ ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിട്ടിട്ട് നീയൊന്നും ജീവിക്കണ്ട. അതും പറഞ്ഞ് അയാൾ ഒരു ഇരുമ്പിൻ്റെ ആയുധം കൈകളിലേക്കെടുത്തു. വേണ്ട. അവളുടെ ശരീരം പോലും അത് കണ്ട് വിറച്ചുപോയി. നെഞ്ചിടിപ്പുയർന്നു. കണ്ണുകൾ നിറഞ്ഞു. അവൾ തൻ്റെ കണ്ണുകളെ ഇറുക്കിയടച്ചു. ഇനി തനിക്ക് മുൻപിൽ മരണം മാത്രമാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അവളുടെ മനസ്സിൽ കൂടി അവളുടെ മമ്മിയുടെയും ഡേവിയുടെയും ശ്രീയുടെയും ഒക്കെ മുഖങ്ങൾ ഒന്നുകൂടി കടന്നുപോയി. തൻ്റെ വിധി ഇതായിരിക്കും, ഇനി തന്നെ രക്ഷിക്കാൻ ആരും വരില്ല എന്ന് അവൾക്ക് തോന്നിപ്പോയി. അയാൾ അവൾക്ക് നേരെ അത് വീശി. താൻ മരിച്ചു എന്ന് തന്നെ അവൾ മനസ്സിൽ ഉറപ്പിച്ചതും അയാൾ നിലത്തേക്ക് വീണതും ഒന്നിച്ചായിരുന്നു. അയാളുടെ ശബ്ദം കേട്ട് തനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് മനസ്സിലായ അവൾ കണ്ണുകളെ വലിച്ചു തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് അവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ ദയനീയമായി കണ്ണുകൾ നിറച്ച് അവരെ നോക്കി. ജോൺ അവളെ നോക്കി ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ സമാധാനിപ്പിച്ചുകൊണ്ട് കണ്ണ് ചിമ്മിക്കാണിച്ചു. പെട്ടെന്ന് എവിടെ നിന്നോ രണ്ടു മൂന്ന് പേർ അവരുടെ അടുത്തേക്ക് ഓടി വന്നതും ജോണും സോബിയും അവരെ അടിച്ച് നിലത്തേക്കിട്ടിരുന്നു. ജേക്കബ് തറയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവർക്ക് നേരെ ആ ആയുധം വീശാൻ തുടങ്ങിയതും ജോൺ അവിടെ നിന്നും ഒഴിഞ്ഞു മാറി. സോബി അയാളുടെ ദേഹത്തേക്ക് ഒരു ചവിട്ട് കൊടുത്തു. അയാൾ വീണ്ടും നിലത്തേക്ക് വീണു. പെട്ടെന്ന് താഴെ കിടന്ന രണ്ടവന്മാർ എഴുന്നേറ്റ് ജോണിന്റെ ഇരു കൈകളിലും പിടിച്ചു വെച്ചു. അവൻ അവരുടെ കയ്യിൽ നിന്നും കുതിരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. നേഹ ദയനീയമായി അവരെ നോക്കി. തന്നെ രക്ഷിക്കാൻ വന്ന അവരും കുരുക്കിലാകുമോ എന്ന് അവൾ ഭയന്നു. സോബി ജോണിനെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരാളുടെ നേരെ ചവിട്ടി. പെട്ടെന്നാണ് തൻ്റെ ഇടുപ്പിൽ എന്തോ കൊണ്ടുവച്ചതുപോലെ സോബിക്ക് തോന്നിയത്. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും സേതുവായിരുന്നു. അയാൾ അവനെ നേരെ തോക്ക് ചൂണ്ടിയിരിക്കുകയായിരുന്നു. നേഹ നിറകണ്ണുകളോടെ അവരെ രണ്ടുപേരെ നോക്കി.
വിടടാ. ജോൺ അവന്മാരുടെ പിടിയിൽ നിന്നും കുതറി. സേതുവിനെ കണ്ടതും ജേക്കബ് ആത്മവിശ്വാസത്തോടെ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ പുച്ഛത്തോടെ അവരെ നോക്കി ചിരിച്ചു. എന്താ ഒരു തോക്ക് കണ്ടപ്പോൾ ചുണക്കുട്ടികളങ്ങ് പേടിച്ചു പോയോ? ജേക്കബ് പുച്ഛച്ചിരിയോട് അവരോട് ചോദിച്ചു. ഞങ്ങൾക്ക് ഇവളെ മാത്രം ഇല്ലാതാക്കണമെന്നായിരുന്നു ഉദ്ദേശം. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങുന്ന സ്ഥിതിക്ക് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ, അല്ലേ സേതു? ജേക്കബ് അയാളെ നോക്കി ചോദിച്ചതും അയാളും പുച്ഛച്ചിരി ചിരിച്ചു കാണിച്ചു. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ അങ്ങ് ഇല്ലാതാക്കിയേക്ക് സേതു, ജേക്കബ് ദേഷ്യത്തോടെ പറഞ്ഞതും അയാൾ തോക്ക് അവർക്ക് നേരെ ചൂണ്ടി. ഒരു നിമിഷം ജോണും നേഹയും സോബിയും ഞെട്ടി. പെട്ടെന്നാണ് അവിടേക്ക് വാതിൽ തല്ലിപ്പൊളിച്ച് ആരോ അകത്തേക്ക് കയറി വന്നത്. ആ സൗണ്ട് കേട്ടതും എല്ലാവരും ഞെട്ടി. സംശയത്തോടെ തിരിഞ്ഞു നോക്കിയതും ജോയെയും ഡെന്നിയെയും ഡേവിയുമാണ് കണ്ടത്. ഡേവിയെ കണ്ടതും നേഹ ഓടിച്ചെന്ന് അവനെ ഇറുക്കി പിടിച്ചു. ഡേവി അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു.